ഇടുക്കി മൂന്നാർ ഗ്യാപ്പ് റോഡിൽ നിയമം ലംഘിച്ച് വാഹനം ഓടിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പരിശോധനയും നടപടിയും ശക്തമാക്കാനൊരുങ്ങി മോട്ടോർ വാഹന വകുപ്പ്. ഗ്യാപ്പ് റോഡിൽ വാഹന പരിശോധന കർശനമാക്കുമെന്നും നിയമലംഘനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
മുഖം മിനുക്കിയതോടെ മൂന്നാർ ഗ്യാപ്പ് റോഡ് വാഹനയാത്രികരുടെ ഇഷ്ടപാതയാണ്. മൂന്നാറിന്റെ കാഴ്ചകൾ കാണുന്നതിനൊപ്പം നവീകരിച്ച പാതയിലൂടെയുള്ള ഡ്രൈവിംഗും ആളുകൾ ആസ്വദിക്കാറുണ്ട്. എന്നാൽ ഗ്യാപ്പ് റോഡിൽ നിയമം ലംഘിച്ച് വാഹനമോടിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നാണ് പരാതി. ഗ്യാപ്പ് റോഡിലൂടെ സാഹസികവും അപകടകരവുമായി യുവാക്കൾ വാഹനമോടിച്ച രണ്ട് സംഭവങ്ങളാണ് അടുത്തിടെ മോട്ടോർ വാഹന വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ നിയമലംഘകരെ കണ്ടെത്താനുള്ള നടപടി ശക്തമാക്കാനൊരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്.
പുറകിലിരിക്കുന്ന യാത്രക്കാർ കൈയും തലയും പുറത്തേക്കിട്ട് യാത്ര ചെയ്യുന്നതായും അപകടകരമായ രീതിയിൽ യാത്ര ചെയ്യുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് ഇങ്ങനെയുള്ള വീഡിയോസ് എടുത്ത് യൂട്യൂബിലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും പ്രചരിപ്പിക്കുന്നത് അതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപകടകരമായ രീതിയിൽ ഇങ്ങനെ വാഹനം ഓടിക്കുന്നത് മോട്ടോർ വാഹന നിയമത്തിനെതിരായും റോഡ് സേഫ്റ്റിക്കെതിരായിട്ടുമുള്ള പ്രവൃത്തിയായതിനാൽ 100% അവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാവുന്നതാണ്.
നവമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നതിനും മറ്റുമായാണ് യുവാക്കൾ വാഹനങ്ങളിൽ അപകടകരവും സാഹസികവുമായ ദൃശ്യങ്ങൾ പകർത്താറുള്ളത്. വിനോദസഞ്ചാരികളുമായി പോകുന്ന ജീപ്പ് സഫാരിക്കാരിൽ ചിലരും അമിത വേഗതയിൽ വാഹനമോടിക്കാറുണ്ട്. അപകടകരമായി വാഹനമോടിക്കുന്നവർക്ക് മാത്രമല്ല, റോഡിലെ മറ്റു യാത്രക്കാർക്കും ഇത് ഭീഷണിയാകുന്നു. നിയമലംഘകർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ശക്തമായ സാഹചര്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഇടപെടൽ. MC Boban, Amrita News, Idukki.